T20 ലോകകപ്പ് ടീം ഇന്ത്യ സ്വന്തമാക്കിയപ്പോൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായി മാറിയ സഞ്ജു സാംസൺ ഇത്തവണ ടീമിനൊപ്പമുണ്ടായിരുന്നു. T20 ലോകകപ്പ് കിരീടം നേടിയ സഞ്ജു സാംസൺ തനിക്കുണ്ടായ സന്തോഷം വിവരിക്കാവുന്നതിലും അപ്പുറമാണ് എന്നാണ് കഴിഞ്ഞ ദിവസം CP Gopalakrishnan നൽകിയ ഇന്റർവ്യൂവിൽ ഫേസ്ബുക്കിൽ പറഞ്ഞത്. T20 ലോകകപ്പ് വിജയത്തെക്കുറിച്ച് സഞ്ജുവിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ വികാരം വിവരിക്കാനാവില്ല. ഈ നിമിഷത്തിൽ ടീമിനൊപ്പമുള്ളത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ ഞങ്ങൾക്ക് കപ്പ് നഷ്ടമായത് വെറും ചെറിയ മാർജിനുകളിലായിരുന്നു. പക്ഷേ ഈ ലോകകപ്പ് തങ്ങൾക്കുള്ളതാണെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. അത് കിട്ടിയതിൽ വളരെ സന്തോഷം. ടീമിൽ മലയാളിയുണ്ടെങ്കിൽ കപ്പ് കിട്ടും എന്നുള്ള സിദ്ധാന്തത്തെക്കുറിച്ച് എന്താണ് ചോദിക്കാനുള്ളത് എന്നുള്ള ചോദ്യത്തിന് സഞ്ജുവിൻ്റെ മറുപടിയും ഏറെ രസകരമുള്ളതായിരുന്നു. ടീമിൽ മലയാളിയുണ്ടെങ്കിൽ കപ്പടിക്കാൻ സാധിക്കും എന്നുള്ളതിനെ ഇനി വിശ്വസിച്ചല്ലേ പറ്റൂ എന്നാണ് സഞ്ജു തമാശ രൂപേണ പറഞ്ഞത്. ഇന്ത്യ 4 തവണ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയപ്പോഴും ടീമിൽ മലയാളി സാന്നിധ്യം ഉണ്ടായിരുന്നു. ജനങ്ങളുടെ പിന്തുണയും പ്രാർത്ഥനയും തന്നെയാണ് ടീമിനെ ഏറ്റവും ശക്തമാക്കുന്നത്. എനിക്ക് വേണ്ടി ഇത്രയധികം ആൾക്കാർ പ്രാർത്ഥിക്കുന്നത് വിശ്വസിക്കാനാകുന്നില്ല. ഈ സപ്പോർട്ട് വിലമതിക്കാനാവാത്തതാണ് എന്നും എല്ലാവരോടും എല്ലായ്പ്പോഴും നന്ദിയും സ്നേഹവും ഉണ്ടായിരിക്കുന്നു എന്നുമാണ് സഞ്ജു പറഞ്ഞ് അവസാനിപ്പിച്ചത്. കോഹ്ലി, Rohit Sharma, ജഡേജ എന്നീ സീനിയർ താരങ്ങൾ ടീമിൽ നിന്നും പോയ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സഞ്ജു ഉൾപ്പെടെ യുവതാരങ്ങൾക്ക് വലിയ അവസരം തന്നെയാണ് T20 ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം തുറന്നിട്ടിരിക്കുന്നത്. ഓരോ മത്സരങ്ങളിലെയും പ്രകടനങ്ങൾ തീർച്ചയായിട്ടും ഇനി ഇന്ത്യൻ ടീമിൻ്റെ ഭാവിയിലേക്ക് വേണ്ടി ഓരോ താരങ്ങളെയും സൂക്ഷ്മമായി നിരീക്ഷിക്കും.